സ്മാർട്ട് ലാൻഡ് ഗവേണൻസ് പ്രമേയമാക്കി റവന്യൂ വകുപ്പും സർവേ ഭൂരേഖാ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ദേശീയ കോൺക്ലേവ് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ തിരുവനന്തപുരത്ത് നടക്കുമെന്ന് മന്ത്രി K RAJAN അറിയിച്ചു. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള റവന്യൂ വകുപ്പ് മന്ത്രിമാരും റവന്യൂ സെറ്റിൽമെന്റ് കമ്മീഷണർമാരും സർവേ ഡയറക്ടർമാരും മറ്റ് മുതിർന്ന I A S ഉദ്യോഗസ്ഥരും കോൺക്ലേവിൽ പങ്കെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവന്റിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മളൊരു രാജ്യവ്യാപകമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് ഡിജിറ്റൽ റീസർവേയുമായി ബന്ധപ്പെട്ട ഒരു നാഷണൽ കോൺക്ലേവ് Kerala ത്തിൽ വെച്ച് സംഘടിപ്പിക്കും എന്ന് കഴിഞ്ഞ ബഡ്ജറ്റിലൂടെ നമ്മൾ പ്രഖ്യാപിച്ചതായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ നാഷണൽ കോൺക്ലേവിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ നാഷണൽ കോൺക്ലേവ് തിരുവനന്തപുരത്ത് വെച്ച് സംഘടിപ്പിക്കും.